നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്മാർട്ട് വിന്നർ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു മാത്സ് ക്ലാസ് ആകാം. എല്ലാ PSC പരീക്ഷകൾക്കും ചോദിക്കുന്ന റേഷ്യോ ആൻഡ് പ്രൊപ്പോർഷൻസ് വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസ് ഏറ്റവും എളുപ്പത്തിൽ എക്സ് ഉപയോഗിക്കാതെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒന്ന് മനസ്സിൽ വെച്ചാൽ നേടാവുന്ന ഈ മാർക്കുകൾ ആർക്കും നഷ്ടപ്പെടാതിരിക്കട്ടെ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് നമ്മൾ ഇതിനു മുമ്പ് പ്രാക്ടീസ് എന്ന രീതിയിൽ പലതും നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതേ രീതി തന്നെയാണ്. പിന്നെ ഇതിൽ topic wise maths, ratio and proportions എന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. രണ്ട് സംഖ്യകളുടെ ശരാശരി 28ഉം സംഖ്യകളുടെ അംശബന്ധം 5:2 ആയാൽ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? അപ്പൊ ഇത്രയേ പറയുന്നുള്ളൂ. സംഖ്യകളുടെ ആവറേജ് അഥവാ ശരാശരി എന്ന് പറയുന്നത് 28 എന്ന് തന്നിരിക്കുന്നു. അപ്പൊ രണ്ട് സംഖ്യകളുടെ ശരാശരി 28 ആണെങ്കിൽ തുക എത്രയായിരിക്കും? തുക 2 കൊണ്ട് ഇൻറ്റു ചെയ്താൽ മതി. അപ്പൊ അതായത് നമുക്ക് തുക 56 എന്ന് കിട്ടും. ഇനി അടുത്ത് പറയുന്ന അംശബന്ധം 5:2 ആണ്. സംഖ്യകളുടെ അംശബന്ധം 5:2 ആയാൽ സംഖ്യകൾ തമ്മിലുള്ള, സംഖ്യകൾ ചോദിച്ചിട്ടില്ല, സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം കാണണം. വളരെ സിമ്പിളായിട്ട് ഇങ്ങനെ ചെയ്യാം. തുക നമുക്ക് തന്നിരിക്കുന്നു. അപ്പൊ തുക എഴുതുക 56. താഴേക്ക് അംശബന്ധത്തിലെ നമ്പറുകളുടെ തുക എഴുതുക. കാരണം ഇത് തുകയാണ്. അപ്പൊ അംശബന്ധത്തിലെ സംഖ്യകളുടെ തുക എടുത്ത് ഇവിടെ എഴുതുക. നമുക്ക് 7 എന്ന് കിട്ടും. ഇനി നമ്മളോട് അടുത്തത് ചോദിച്ചിരിക്കുന്നത് സംഖ്യകളുടെ വ്യത്യാസം കാണുക. അപ്പോൾ ഇൻറ്റു അംശബന്ധത്തിലെ സംഖ്യകളുടെ വ്യത്യാസത്തെ കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പൊ ഇവിടെ 5ന്റെയും 2ന്റെയും വ്യത്യാസം എന്ന് പറയുന്നത് 3 ആണ്. ഇനി ഇത് വെട്ടിക്കുറച്ചാൽ നമ്മുടെ ആൻസറായി. അപ്പൊ 8 7 56 8 3 നമുക്ക് ആൻസർ കിട്ടും. 24 ആയിരിക്കും സംഖ്യകളുടെ വ്യത്യാസം. അപ്പൊ നോക്കൂ, ഒരു ഒറ്റ ലൈനിൽ നമ്മളിവിടെ ചെയ്തു. നമ്മൾ എക്സ് ഒന്നും ഉപയോഗിക്കുന്നതില്ല. യഥാർത്ഥത്തിൽ എക്സ് എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരാളുടെ മാസ വരുമാനം ചെലവ് ഇവ തമ്മിലുള്ള അംശബന്ധം 11:10 ആണ്. 9,000 രൂപ അയാൾ മാസം സമ്പാദിക്കുന്നുവെങ്കിൽ അയാളുടെ മാസ വരുമാനം എത്ര? അപ്പോൾ ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? വളരെ സിമ്പിൾ ആണ്. വരുമാനം ചെലവ് ഇവ തമ്മിലുള്ള അംശബന്ധമാണ് 11:10. അതായത് ഇയാൾ 11 രൂപ സമ്പാദിച്ചാൽ 10 രൂപ ഇയാൾക്ക് ചെലവാണ്.
ഇനി അടുത്തത് പറയുന്നു 9,000 രൂപ അയാൾ മാസം സമ്പാദിക്കുന്നു. അപ്പൊ സമ്പാദിക്കുന്നത് എത്രയാണ്? 9,000 രൂപ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അയാളുടെ മാസ വരുമാനം നമ്മളോട് ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്തരം കേസിൽ നമ്മൾ എന്ത് ചെയ്യുക? ഇതിൽ വെച്ച് തുടങ്ങണം. 9,000 രൂപ എടുത്തെഴുതുക, ഡിവൈഡഡ് ബൈ ഈ 9,000 രൂപ എന്ന് പറയുന്നത് അയാളുടെ ആക്ച്വൽ ആയിട്ടുള്ള വരുമാനത്തിൽ നിന്ന് അയാളുടെ ചെലവ് കുറച്ച് ബാക്കിയുള്ളതാണ് അയാൾ സമ്പാദിക്കുന്നത്. അപ്പോൾ വരുമാനം മൈനസ് ചെലവാണ് ഈ 9,000 രൂപ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡിവൈഡഡ് ബൈ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് അംശബന്ധത്തിലെ വരുമാനവും ചെലവുമാണ്. അപ്പൊ ഈ വരുമാനത്തിൽ നിന്ന് ചെലവ് കുറച്ച് ഇവിടെ എഴുതുക. വ്യത്യാസം ഡിവൈഡഡ് ബൈ വ്യത്യാസം, തുകയാണെങ്കിൽ തുക ഡിവൈഡഡ് ബൈ തുക. അപ്പോൾ 11 മൈനസ് 10, 11-ന്റെയും 10-ന്റെയും വ്യത്യാസം 1. ഇനി ഇൻറ്റു, ഇനി നമ്മളോട് എന്താണ് ചോദിച്ചിരിക്കുന്നത്? അയാളുടെ മാസ വരുമാനം ചോദിച്ചിരിക്കുന്നു. മാസ വരുമാനത്തെ സൂചിപ്പിക്കുന്ന അംശബന്ധത്തിലെ സംഖ്യ ഏതാണ്? 11 ആണ്. 11 കൊണ്ട് ഇൻറ്റു ചെയ്യുക, നമ്മുടെ ആൻസറായി. നമുക്കിങ്ങനെ കിട്ടും. ഇവിടെ വെട്ടിക്കുറയ്ക്കാനൊന്നുമില്ല. 11 9 99, അത്രയും ആയിരം. ഇതാണ് അയാളുടെ മാസശമ്പളം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. ഇവിടെ 3 പേരുണ്ട്. എ, ബി, സി എന്നിവർ ഒരു തുക 2:5:7 എന്ന അംശബന്ധത്തിൽ വിഭജിച്ചപ്പോൾ ബിക്ക് എയേക്കാൾ 300 രൂപ കൂടുതൽ കിട്ടി. എങ്കിൽ സിക്ക് എത്ര രൂപ ലഭിച്ചു? അപ്പൊ എന്താണ് ക്വസ്റ്റ്യനിൽ പറയുന്നത് നമുക്ക് നോക്കാം. എ, ബി, സി എന്നിങ്ങനെ 3 പേരാണ് ഉള്ളത്. അവർ ഒരു തുക വിഭജിച്ചു. ആ വിഭജിക്കുന്ന റേഷ്യോ അംശബന്ധം എന്ന് പറയുന്നത് 2:5:7 എന്ന അംശബന്ധത്തിലാണ്. അങ്ങനെ വിഭജിച്ചപ്പോൾ ബിക്ക് എയേക്കാൾ 300 രൂപ കൂടുതൽ കിട്ടി. ബിക്ക് എയേക്കാൾ 300 രൂപ കൂടുതൽ കിട്ടി. അഥവാ ബി മൈനസ് എ, ബിയും എയും തമ്മിലുള്ള വ്യത്യാസമാണ് യഥാർത്ഥത്തിൽ ഈ 300 രൂപ. അപ്പൊ നമുക്കിവിടെ വ്യത്യാസം പറഞ്ഞു. അപ്പൊ അങ്ങനെയാണെങ്കിൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ വ്യത്യാസം. അപ്പോൾ വ്യത്യാസം നമുക്ക് 300 കിട്ടി. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡിവൈഡഡ് ബൈ റേഷ്യോയിലെ വ്യത്യാസം എടുക്കുക. 5ഉം 2ഉം തമ്മിലുള്ള വ്യത്യാസം 3 ഇൻറ്റു. ഇനി നമ്മളോട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? എങ്കിൽ സിക്ക് എത്ര തുക ലഭിച്ചു? അപ്പൊ അങ്ങനെയാണെങ്കിൽ സിയെ കുറിക്കുന്ന ഇവിടുത്തെ സംഖ്യ ഏതാണ്? 7. ഈ 7 കൊണ്ട് ഇൻറ്റു ചെയ്താൽ നമ്മുടെ ആൻസറായി. അപ്പൊ ഇവിടെ വെട്ടിക്കുറയ്ക്കാം. ഇവിടെ വെട്ടിക്കുറയ്ക്കുമ്പോൾ 100 കിട്ടും. 100 ഇൻറ്റു 7 നമുക്ക് ആൻസർ കിട്ടി. 700 രൂപയായിരിക്കും സിക്ക് കിട്ടുന്നത്. ഇതാണ് സിക്ക് കിട്ടുന്നത്. ഓക്കെ, വളരെ സിമ്പിളാണ്. നമ്മളിവിടെ എക്സ് കാണുന്നില്ല. യഥാർത്ഥത്തിൽ എക്സ് എന്ന് പറയുന്നത് ഇതാണ്. പക്ഷെ അത് നമ്മൾ സെപ്പറേറ്റ് നമ്മൾ കാണുന്നില്ല. വളരെ ഈസി ആയിട്ട് ഒരൊറ്റ ലൈനിൽ വിതിൻ സെക്കൻഡ്സ് നമുക്കിത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ നമ്മൾ ഇവിടെയെല്ലാം ചെയ്യുന്ന ഒരേ മെത്തേഡാണ് ചെയ്യുന്നത്, ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് തുക തന്നിട്ടുണ്ടെങ്കിൽ തുക ഡിവൈഡഡ് ബൈ അംശബന്ധത്തിലെ അതേ ക്വാണ്ടിറ്റീസിന്റെ തുക എടുത്തെഴുതുക. വ്യത്യാസമാണ് തന്നിട്ടുള്ളതെങ്കിൽ വ്യത്യാസം ഡിവൈഡഡ് ബൈ അംശബന്ധത്തിലെ അതേ ക്വാണ്ടിറ്റീസിന്റെ വ്യത്യാസം എഴുതുക. ഇൻറ്റു ആവശ്യപ്പെട്ടത് ഏതാണോ അതിനെ പ്രതിനിധീകരിക്കുന്ന അംശബന്ധത്തിലെ സംഖ്യ ഇൻറ്റു ചെയ്യുക, നമുക്ക് ആൻസർ കിട്ടും. ഇനി ഇതുപോലെ ഒരു ക്വസ്റ്റ്യൻ കൂടി ചെയ്യാം. ഇത് PSC പരീക്ഷയ്ക്ക് വന്നതാണ്. ഒരു പോളിംഗ് ബൂത്തിലെ ആൺ പെൺ വോട്ടർമാരുടെ അനുപാതം 4:5 ആണ്. ആണുങ്ങളെക്കാൾ സ്ത്രീകൾ 120 കൂടുതലാണെങ്കിൽ ആകെ വോട്ടർമാർ എത്ര? വളരെ സിമ്പിളാണ്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആൺ പെൺ അനുപാതം 4:5 ആണ്. ആണുങ്ങൾ 4 പേരുണ്ടെങ്കിൽ പെണ്ണുങ്ങൾ 5 ഉണ്ടായിരിക്കും. ഇനി അടുത്തത് പറയുന്നതാണ് ആണുങ്ങളെക്കാൾ, തീർച്ചയായും പെണ്ണുങ്ങളാണ് ഇവിടെ കൂടുതൽ, കാരണം ഇത് മെയിൽ ഇത് ഫീമെയിൽ ആണ്. ആണുങ്ങളെക്കാൾ 120 പെണ്ണുങ്ങൾ കൂടുതലുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് തന്നിരിക്കുന്ന ഈ 120 എന്ന് പറയുന്നത് ആൺ പെൺ വ്യത്യാസമാണ്. അപ്പോൾ 120 എടുത്തെഴുതുക, ഡിവൈഡഡ് ബൈ അംശബന്ധത്തിലെ വ്യത്യാസം ഇവിടെ എഴുതുക. 4ഉം 5ഉം തമ്മിലുള്ള വ്യത്യാസം 1 ഇൻറ്റു എന്താണ് നിങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആകെ വോട്ടർമാർ എത്ര? അപ്പോൾ എന്ത് ചെയ്യണം? അംശബന്ധത്തിലെ ആകെ വോട്ടർമാർ എത്രയാണത്? 4 + 5 9. അപ്പോൾ ഇൻറ്റു 9, 9 കൊണ്ട് ഇൻറ്റു ചെയ്യുക. നമ്മൾ ആൻസറിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടെ വേറെ വെട്ടിക്കുറയ്ക്കാനില്ല. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്യും. 0 ആദ്യം നമ്മളിവിടെ എടുത്തെഴുതുന്നു. 12 9 108. നമുക്ക് ആൻസർ കിട്ടി 1080 ആയിരിക്കും ആ പോളിംഗ് ബൂത്തിലെ ആകെ വോട്ടർമാരുടെ എണ്ണം. ഓക്കെ, വളരെ സിമ്പിളാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇതൊരു PSC question ആണ്, PSC previous question ആണ്. ഇങ്ങനെയാണ്: രാജുവിന്റെ കയ്യിലുള്ള രൂപയുടെ 1/4 രാമുവിന്റെ കയ്യിലുള്ള രൂപയുടെ 1/6 തുല്യമാണ്. രണ്ടു പേർക്കും കൂടി 600 രൂപയാണ് ഉള്ളതെങ്കിൽ അവരുടെ തുകകൾ തമ്മിലുള്ള വ്യത്യാസം എത്ര? ഇതാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ഇവിടെ നമ്മളോട് പറയുന്നത് എന്താണെന്ന് നമുക്ക് ആദ്യം എഴുതി വെക്കാം. അങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് രാജുവിന്റെ കയ്യിലുള്ള രൂപയുടെ 1/4. അപ്പോൾ ഇത് രാജു, ആ തുകയുടെ 1/4 is equal ആണ് രാമുവിന്റെ കയ്യിലുള്ള തുകയുടെ 1/6. അപ്പോൾ രാമുവിന്റെ കയ്യിലുള്ള തുക ഇതാണെന്ന് വിചാരിക്കുക, ഇതിന്റെ 1/6, ഇത് രണ്ടും ഈക്വൽ ആണ്. അപ്പൊ ഇത്തരം കേസിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? രാജു ടു രാമു റേഷ്യോ നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? ഈ രാമുവിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക. അപ്പൊ നമുക്കിങ്ങനെ കിട്ടും, Raju by Ramu is equals ഈ 1/4 അപ്പുറത്തേക്ക് കൊണ്ടുവരണം. അപ്പോൾ ഒന്നുകിൽ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വ്യുൽക്രമം എടുത്താൽ മതി, നേരെ തിരിയുന്നു. അല്ലെങ്കിൽ ഈ ഒന്നിനെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നമ്മൾ ഈ 4നെ മാത്രം അപ്പുറത്തേക്ക് കൊണ്ടുപോവുക. അപ്പൊ 4 മുകളിൽ വരും, ഇങ്ങനെ വരും 4 ഡിവൈഡഡ് ബൈ ഈ 6 ഇവിടെ ഓൾറെഡി നിൽപ്പുണ്ട്, 4/6. ഓക്കെ, ഇപ്പോൾ നമുക്ക് രാജു ടു രാമു റേഷ്യോ കിട്ടി. എത്രയാണത്? 4:6. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? അവർക്ക് രണ്ടു പേർക്കും കൂടി 600 രൂപയാണ് ഉള്ളത്. അതായത് രാജു പ്ലസ് രാമു എത്രയാണ്? 600 രൂപ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? താഴേക്ക് ഡിവൈഡഡ് ബൈ രാജുവിൻ്റെയും രാമുവിൻ്റെയും റേഷ്യോയിലെ നമ്പറുകളുടെ ടോട്ടൽ എടുത്ത് എഴുതുക. വേണമെങ്കിൽ ഇവിടെ നമുക്ക് വെട്ടിക്കുറയ്ക്കാം, വെട്ടിക്കുറച്ചില്ലെങ്കിൽ നമുക്ക് ആൻസർ കിട്ടും. നമ്മൾ വെട്ടിക്കുറയ്ക്കുന്നില്ല. അപ്പോൾ രാജുവിൻ്റെയും രാമുവിൻ്റെയും റേഷ്യോയിലെ നമ്പേഴ്സ് ഏതാണ്? 4ഉം 6ഉം. രണ്ടും കൂടെ കൂട്ടി ഇവിടെ എഴുതുക. 6 4 10 ഇൻറ്റു. ഇനി നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എന്താണ്? എങ്കിൽ അവരുടെ തുകകൾ തമ്മിലുള്ള വ്യത്യാസം. സിമ്പിൾ ഇൻറ്റു ഇനി അവരുടെ റേഷ്യോയിലെ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എടുത്ത് ഇവിടെ എഴുതുക. നമ്മുടെ ആൻസറായി 4 and 6 difference 2. വെട്ടിക്കുറയ്ക്കുക, ഈ 10 ഇതും കൂടെ പോയി 60 ഇൻറ്റു 2 നമുക്ക് കിട്ടും 120 രൂപയായിരിക്കും രാജുവിൻ്റെയും രാമുവിൻ്റെയും തുകകൾ തമ്മിലുള്ള വ്യത്യാസം. സിമ്പിൾ. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ ഇതാണ്. 3A equals 4B equals 5C ആയാൽ A is to B is to C എത്ര? സാധാരണ നോർമലായിട്ട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതാണെങ്കിലും ഒന്നുകൂടി ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത്തരം ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ഇത്തരം ക്വസ്റ്റ്യൻസ് വന്നാൽ A is to B is to C കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. A is to B is to C equals ഇത്ര മാത്രം. ഈ എയുടെ കൂടെ നിൽക്കുന്ന നമ്പർ 3 ആണ്. ആ നമ്പർ ഒഴിച്ച് ബാക്കി നമ്പർ നോക്കുക, 4ഉം 5ഉം. 4 ഇൻറ്റു 5 എടുക്കുക, നിങ്ങൾക്ക് എത്ര കിട്ടും? 20 is to. ഇനി അടുത്ത് ബി നോക്കുക, ബിയുടെ കൂടെ നിൽക്കുന്ന നമ്പർ 4 ആണ്. ബാക്കി രണ്ട് നമ്പറും നമ്മൾ ഇൻറ്റു ചെയ്യുക, 3 ഇൻറ്റു 5 15 is to. ഇനി അടുത്തത് സി ആണ് കണ്ടുപിടിക്കാൻ പോകുന്നത്. സിയുടെ കൂടെ നിൽക്കുന്ന നമ്പർ കൂട്ടണ്ട, ബാക്കി രണ്ട് നമ്പർ ഇൻറ്റു ചെയ്യുക, 3 4 12. ഇനി ഇതിനകത്ത് എന്തെങ്കിലും കോമൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് വെട്ടിക്കുറയ്ക്കാം. ഇവിടെ 5 ഇൻറ്റു 2 ഇൻറ്റു 2 5 ഇൻറ്റു 4 ഉണ്ട്. ഇവിടെ 5 ഉണ്ട്, പക്ഷേ ഇവിടെ 5 ഇല്ല, അതുകൊണ്ട് പറ്റില്ല. ഇനി ഇവിടെ 2 ഉണ്ട്, ഇവിടെ 2 ഉണ്ട്, പക്ഷേ ഇവിടെ 2 ഇല്ല, പറ്റില്ല. അപ്പോൾ A is to B is to C എന്ന് പറയുന്നത് ഇവിടെ 20 is to 15 is to 12 എന്ന് നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ, ഇത്തരം ക്വസ്റ്റ്യൻസ് കരുതിയിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. A by 5 equals B by 3 equals C by 9 ആണെങ്കിൽ A is to B is to C എത്ര? വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. A is to B is to C എന്ന് പറയുന്നത് ഇത്ര മാത്രം. ഈ താഴെ കിടക്കുന്ന നമ്പറുകൾ അത് തന്നെയാണ് റേഷ്യോ. അതായത് നമുക്ക് കിട്ടും 5 is to 3 is to 9, ഇതായിരിക്കും റേഷ്യോ. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കുക. 3a by 5 4b divided by 3 is equals 5c by 9. അങ്ങനെയാണെങ്കിൽ a is to b is to c എത്ര? വേണമെങ്കിൽ ഡിഗ്രി ലെവൽ ഒരു ക്വസ്റ്റ്യൻ വരാം. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ സോൾവ് ചെയ്യും? ഇത്ര മാത്രമേ ഉള്ളൂ. A is to B is to C equals. അപ്പോൾ ഇവിടെ നമ്മൾ എയെ ഐസൊലേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ 3/5നെ അപ്പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് നമ്മൾ സാധാരണ പറയാറുണ്ട്. അങ്ങനെ അപ്പുറത്തേക്ക് പോകുമ്പോൾ ഈ 3/5 അതിൻ്റെ വ്യുൽക്രമമായി തീരും. ഓക്കെ, അതാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് എ ഇവിടെ എന്ത് വരും? 3/5ന്റെ വ്യുൽക്രമം, അതായത് 5/3 is to. ഇനി ബി എ ഇവിടെ ഐസൊലേറ്റ് ചെയ്യാനാണ് നമ്മൾ ഈ 4/3 അപ്പുറത്തേക്ക് കൊണ്ടുപോകുക. അപ്പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ വ്യുൽക്രമം, അതായത് 3/4. അടുത്തത് നോക്കുക, സി എ ഇവിടെ ഐസൊലേറ്റ് ചെയ്യാനായിട്ട് ഈ 5/9 അപ്പുറത്തേക്ക് പോകുമ്പോൾ 9/5. ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെയൊരു ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? A is to B is to C എന്ന് പറയുന്നത് 3/5ന്റെ വ്യുൽക്രമം, 4/3യുടെ വ്യുൽക്രമം, 5/9ന്റെ വ്യുൽക്രമം. ഇനി നമ്മൾക്ക് പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 4 5 ഇവിടെ എന്തുണ്ട്? ഡിനോമിനേറ്ററിലുണ്ട്. നമുക്കതിനെ ഇല്ലാതെയാക്കണം. അപ്പോൾ ഒന്നുകിൽ 3യുടെയും 4ന്റെയും 5ന്റെയും LCM കണ്ടിട്ട് അതിനെ ഇൻറ്റു ചെയ്യാം, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാം. ഇത്ര മാത്രമേ ഉള്ളൂ. 5 ഇവിടുത്തെ അംശത്തിൽ നിൽക്കുന്നതാണ്, ഛേദം നിങ്ങൾ കളഞ്ഞേക്കുക. അതായത് ഈ എയുടെ ഈ 5/3യുടെ ഛേദമായ 3 കളഞ്ഞേക്കുക. പക്ഷെ ബാക്കിയുള്ള രണ്ട് ഛേദത്തെ ഇതുകൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പൊ നമുക്കിങ്ങനെ കിട്ടും 5 × 4 × 5 is to, ഇനി ഇവിടെയുള്ള ന്യൂമറേറ്ററിലുള്ള, അതായത് അംശത്തിലുള്ള നമ്പർ 3 ഇൻറ്റു ഇതിൻ്റെ ഛേദമായ 4 നിങ്ങൾ കളഞ്ഞേക്കുക. പക്ഷെ ബാക്കി രണ്ട് ഛേദം കൊണ്ട് ഇൻറ്റു ചെയ്യുക. 3 × 5 is to, ഇനി അടുത്തത് 9 ആണ്. 9ൻ്റെ ഛേദം കളഞ്ഞേക്ക്, ബാക്കി രണ്ട് ഛേദം കൊണ്ട് ഇൻറ്റു ചെയ്യണം. അപ്പോൾ ഇൻറ്റു 3 × 4. എന്തെങ്കിലും കോമൺ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തുനിന്ന് ഇപ്പോൾ തന്നെ വെട്ടിക്കളയാം. ഇവിടെ നോക്കുക, 5 ഇവിടെയുണ്ട്, ഇവിടെ 5 ഉണ്ട്, ഇവിടെ ഇല്ല. ഇവിടെ 4 ഉണ്ട്, ഇവിടെ 4 ഉണ്ട്, ഇവിടെ 4ഉം ഇല്ല, 2ഉം ഇല്ല. ഇനി 3 ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. അപ്പോൾ ഏതായാലും കോമൺ ആയിട്ട് 3-ൽ ഒന്നും ഇല്ലാത്തതുകൊണ്ട് വെട്ടിക്കളയാൻ പറ്റില്ല. സോ നമ്മുടെ ആൻസർ അപ്പോൾ എന്ത് വരും? 5 4 20, 25 100 is to 3 3 9, 9 5 45 is to 3 9 27, 27നെ 4 കൊണ്ട് ഇൻറ്റു ചെയ്യുക. അതായത് 27ൻ്റെ ഇരട്ടി എടുക്കുക 54, 54ൻ്റെ ഇരട്ടി എടുക്കുക 108. ഇതായിരിക്കും നമ്മുടെ ആൻസർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ കമ്പനി ബോർഡിനാണോ സെക്രട്ടേറിയറ്റ് ടെസ്റ്റിനാണോ ചോദിച്ചതെന്ന് ഞാൻ ഓർക്കുന്നില്ല. ഫൈൻഡ് the fourth proportion, നാലാം അംശബന്ധം അനുപാതം കണ്ടുപിടിക്കുക. അപ്പൊ ഇവിടെ തന്നിരിക്കുന്ന സംഖ്യകൾ 3, 6, 10. ഒന്നെങ്കിൽ ഇങ്ങനെ തന്നിട്ട് ചോദിക്കാം 3, 6, 10, ഫോർത്ത് പ്രൊപ്പോർഷൻ കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ 3, 6, 10, x, ഇതിൽ എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കുക. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻ വന്നാലും നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ഇത്ര മാത്രം. ഈ നടുക്കത്തെ സംഖ്യകളുടെ ഗുണനഫലം പ്രോഡക്റ്റ് എടുക്കുക. It is equals to എൻഡിലുള്ള രണ്ട് സംഖ്യകളുടെ പ്രോഡക്റ്റുമായിട്ട് ഇക്വേറ്റ് ചെയ്യുക. അപ്പൊ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? 6 × 10 നടുവിലുള്ള സംഖ്യകളുടെ ഗുണനഫലം ഈക്വൽസ് എൻഡിലുള്ള സംഖ്യകളുടെ ഗുണനഫലമായിട്ട് ഇക്വേറ്റ് ചെയ്യുക, 3 × x. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിനകത്തുനിന്ന് x കണ്ടുപിടിക്കാൻ ആർക്കും അറിയാം. ഈ 3യെ നമ്മൾ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക. അപ്പൊ നമുക്കിങ്ങനെ കിട്ടും x equal 6 × 10 ഇവിടെ നിൽപ്പുണ്ട്, 6 × 10. ഈ 3 ഇങ്ങോട്ട് കൊണ്ടുവന്ന് താഴേക്ക് വരും. അപ്പോൾ ഡിവൈഡഡ് ബൈ 3 എന്ന് വരും. വെട്ടിക്കുറയ്ക്കുക, 3 2 6, 5 2 20. ഇതായിരിക്കും എക്സിന്റെ വാല്യൂ. അപ്പോൾ നാല് സംഖ്യകൾ അനുപാതത്തിലാണെങ്കിൽ അതിൽ ആപ്ലിക്കബിൾ ആയിട്ടുള്ള റൂൾ ഇത്ര മാത്രമേ ഉള്ളൂ. നടുവിലുള്ള സംഖ്യകളെ ഇൻറ്റു ചെയ്യുക, it is equal to എൻഡിലുള്ള രണ്ട് സംഖ്യകളെ ഇൻറ്റു ചെയ്യുക. Okay, that's all. അപ്പൊ നമ്മൾ കണ്ടു നാല് സംഖ്യകൾ അനുപാതത്തിലാണെങ്കിൽ എന്താ ചെയ്യേണ്ടത് നമ്മൾ കണ്ടു. നടുവിലുള്ള സംഖ്യകളുടെ ഗുണനഫലം ഈക്വൽസ് എൻഡിലുള്ള ബാക്കി രണ്ട് സംഖ്യകളുടെ ഗുണനഫലം. ഇനി ഇവിടെ നോക്കുക, ഇവിടെ മൂന്ന് സംഖ്യകളാണ്. അതായത് 3, 6, x എന്നിവ അനുപാതത്തിലായാൽ എക്സിന്റെ വില കണ്ടുപിടിക്കുക. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നാല് സംഖ്യകളുള്ളത് ചെയ്ത അതേ റൂള് തന്നെ ഇവിടെ പ്രയോഗിക്കാം. ഇവിടെ നടുവിൽ എത്ര സംഖ്യയുണ്ട്? ഒരേ ഒരു സംഖ്യ, അതായത് 6 മാത്രം. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ചെയ്യുക, ഈ 6നെ 6 കൊണ്ട് തന്നെ ഇൻറ്റു ചെയ്യുക. അതായത് മിഡിൽ നമ്പറിനെ മിഡിൽ നമ്പർ കൊണ്ട് തന്നെ ഇൻറ്റു ചെയ്യുക. നമുക്കിങ്ങനെ കിട്ടും 6 × 6 is equals നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എൻഡിലുള്ള സംഖ്യകളെ ഇൻറ്റു ചെയ്ത് ഇക്വേറ്റ് ചെയ്യുക. അതായത് 3 × x, 3 × x. ഇതാണ് ഇവിടെയും ആപ്ലിക്കബിൾ ആയിട്ടുള്ള റൂൾ. സെയിം റൂളാണ് നാല് സംഖ്യകൾ വന്നാലും മൂന്ന് സംഖ്യകൾ വന്നാലും. അപ്പൊ ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് x കണ്ടുപിടിക്കാം. x എന്ന് പറഞ്ഞാൽ എന്ത് വരും? x equals ഈ മൂന്നിനെ നമുക്ക് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പൊ ഇങ്ങനെ വരും 6 × 6 ഡിവൈഡഡ് ബൈ 3. ഓക്കെ, ഇനി വെട്ടിക്കുറയ്ക്കുക, 3 2 6. അപ്പൊ അങ്ങനെയാണെങ്കിൽ x എത്രയെന്ന് കിട്ടി? 6 × 2 12 നമ്മുടെ ആൻസറായി. അപ്പൊ ഈ രണ്ട് ക്വസ്റ്റ്യൻസും വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർമ്മിച്ച് ഇരിക്കാനുള്ളത് ഉള്ളൂ. രണ്ടും ഒരേ റൂള് തന്നെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ആ ഫോർത്ത് പ്രൊപ്പോർഷൻ അത് ചോദിച്ചിരുന്നു. അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് വീണ്ടും ചോദിക്കാം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. രണ്ട് സംഖ്യകളുടെ ഗുണനഫലം 160, അംശബന്ധം 5:2 ആയാൽ സംഖ്യകളുടെ തുക കാണുക. അപ്പൊ നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്ത എല്ലാ ക്വസ്റ്റ്യൻസിനകത്തും ഒന്നുകിൽ തുക തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വ്യത്യാസം തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംഖ്യയുടെ മാത്രം വില തന്നിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് രണ്ട് സംഖ്യകളുടെ ഗുണനഫലമാണ്. അതായത് ഇവിടെ തന്നിരിക്കുന്ന രണ്ട് സംഖ്യകളുടെ ഗുണനഫലം 160 ആണ്, അംശബന്ധം 5:2 ആണ്. അങ്ങനെ ആയാൽ സംഖ്യകളുടെ തുക കാണണം. അപ്പോൾ ഇവിടെ മാത്രം ഒരു ചെറിയ വ്യത്യാസമുണ്ട്. എപ്പോഴൊക്കെയാണോ ഗുണനഫലവും സംഖ്യകളുടെ അംശബന്ധവും തന്നിരിക്കുന്നത് അത്തരം കേസിൽ നമ്മൾ ചെയ്യേണ്ടത് ഇതാണ്. ആദ്യം ഒരു റൂട്ട് ഇട്ട് കൊടുക്കുക, എന്നിട്ട് സംഖ്യകളുടെ ഗുണനഫലം എത്രയാണ്? 160 അല്ലേ? 160 ഡിവൈഡഡ് ബൈ എന്ത് ചെയ്യുക? സംഖ്യയുടെ ഗുണനഫലമാണ് തന്നിട്ടുള്ളതെങ്കിൽ ഡിവൈഡഡ് ബൈ അംശബന്ധത്തിലെ സംഖ്യകളുടെ ഗുണനഫലം എഴുതുക. അതായത് 5 × 2 10. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരേ ഒരു കാര്യം, ഗുണനഫലമാണെങ്കിൽ ഒരു റൂട്ട് ഇട്ട് കൊടുക്കാൻ മറക്കരുത്. അപ്പൊ നമുക്ക് കിട്ടി റൂട്ട് ഓഫ് 160 ഗുണനഫലം ഡിവൈഡഡ് ബൈ അംശബന്ധത്തിലെ സംഖ്യകളുടെ ഗുണനഫലം. ഇനി സിമ്പിൾ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ ഇൻറ്റു എന്താണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്? എങ്കിൽ സംഖ്യകളുടെ തുക കാണുക. അപ്പൊ സംഖ്യകളുടെ തുക കാണാൻ നമ്മൾ എന്ത് ചെയ്യണം? അംശബന്ധത്തിലെ സംഖ്യകളുടെ തുക കൊണ്ട് ഇൻറ്റു ചെയ്യുക. അപ്പോൾ അംശബന്ധത്തിലെ സംഖ്യകളുടെ തുക എത്രയാണ്? 5 + 2 7. നോക്കുക, ഇവിടെ എന്ത് വരും? ഇവിടെ വെട്ടിക്കുറയ്ക്കാം, ഇതും ഇതും വെട്ടിപ്പോവും. പിന്നെ സ്ക്വയർ റൂട്ടിനകത്ത് എന്തുണ്ട്? 16 × 7. റൂട്ട് 16 എത്രയാണെന്ന് നമുക്കറിയാം. 16ന്റെ വർഗമൂലം, അതായത് 4. 4 × 7 എന്ന് കിട്ടും. നമുക്ക് ആൻസർ കിട്ടും 28 ആയിരിക്കും സംഖ്യകളുടെ തുക. That's all, simple. അപ്പൊ ഇത് നമ്മൾ ഓർത്തിരിക്കണം, തീർച്ചയായിട്ടും ഓർത്തിരിക്കണം. ഗുണനഫലം തന്നിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്വയർ റൂട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം ബാക്കി ചെയ്യാൻ. ഓക്കെ, അപ്പൊ ഈ സ്ക്വയർ റൂട്ട് ഇവിടം വരെ ഉള്ളൂ. ഇത് എന്ന് പറയുന്നത് സംഖ്യകളുടെ തുക കാണാൻ അംശബന്ധങ്ങളുടെ തുകയോണ്ട് ഇൻറ്റു ചെയ്യുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി അമർത്തുകയാണെങ്കിൽ പുതിയ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ മൊബൈലിൽ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഓക്കെ.